ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്യാൻ വലിയ താല്പര്യമായിരിക്കും. അവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു വർക്കാണ് ഇത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് Independence Day ക്രാഫ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ചിത്രം വരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ചിത്രം വേണമെങ്കിലും വരച്ചെടുക്കാം. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. അങ്ങനെ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുപോലുള്ള ത്രീ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ August പതിനഞ്ചിന് കുട്ടികൾക്കൊക്കെ സ്കൂൾ പരിപാടിക്ക് ഇതുപോലുള്ള ക്രാഫ്റ്റുകൾ ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ക്രാഫ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ഒട്ടിച്ചിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഒട്ടിക്കാനെടുത്തത് ഫെവിക്കോളാണ്. നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇതുപോലെ ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തു. ഇനി വൈറ്റും ബ്ലൂവും രണ്ട് കളറും ഞാൻ കൊടുത്തെടുക്കുകയാണ്. ഇത് കുട്ടികൾക്കുള്ള ക്രാഫ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.